പാകിസ്ഥാനിലെ നിരവധി തവണ കളി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ രണ്ട് സ്ഥലത്തുള്ള ഒരു സാധാരണ മനുഷ്യരുടെ ഒരു ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. കാരണം ഈ വാറൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുക.
അതെ അതെ.
എന്താണ് പാകിസ്ഥാനിൽ ഇന്ത്യ ഇന്ത്യയോടുള്ള ഒരു സമീപനം അവിടെ പൊതുവെ?
അല്ല, അത് ഞാൻ രണ്ട് തവണയാണ് പോയത്. രണ്ടായിരത്തി നാലില്, പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ആറിൽ. ഈ രണ്ട് ട്രിപ്പിൽ തന്നെ വലിയ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. രണ്ടായിരത്തി നാലില് പോകുമ്പോൾ ഒരു എണ്ണായിരം ഇന്ത്യൻസിന് വിസ കൊടുത്തിട്ടുണ്ടായിരുന്നു പാകിസ്ഥാൻ.
അതെ.
അത് അധിക പേരും ആ വൺ ഡേ സീരീസിന്റെ സമയത്താണ് പോയത്. അവർ ലാഹോർ, കറാച്ചി എല്ലാവിടെയും പോയി. അധിക പേരും വളരെ സന്തോഷമായിട്ടാണ് തിരിച്ചു വന്നത്. അവർ അങ്ങനെ അവരോട് അങ്ങനെയാണ് അവിടുത്തെ ആൾക്കാർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്റെ അനുഭവം അങ്ങനെ തന്നെയായിരുന്നു. രണ്ടായിരത്തി നാലില് പോയപ്പോ എല്ലാവരും വളരെ നമുക്ക്, എന്നെ ആദ്യം ലാഹോർ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്ത ഡ്രൈവർ തൊട്ട് എല്ലാവരും അങ്ങേയറ്റം നന്നായിട്ട് നമ്മളോട് പെരുമാറിയിട്ടുള്ളു. എല്ലാ മനുഷ്യരും. എനിക്ക് പറയുമ്പോൾ വേറെ ഒരു നാട്ടിലും അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ശ്രീലങ്കയിൽ വരെ പലപ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം ആൾക്കാർ നമ്മളെ തെറി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻസ് ആന്ന് അറിഞ്ഞിട്ട്. പാകിസ്ഥാനിലെ ആദ്യത്തെ ട്രിപ്പിൽ അത് ഒരിക്കലും സംഭവിച്ചില്ല. പറയുമ്പോ ഞാൻ പോവാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോവുകയും ചെയ്തു. ടാക്സിലൊക്കെ പോയി. അത് ശരിക്കും എൻ്റെ വിസയിൽ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം,
അത് എൻ്റെ ഡ്രൈവറും നിങ്ങളൊന്നും പേടിക്കണ്ട, എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്.
ഉം,
അപ്പൊ അതായിരുന്നു ആദ്യത്തെ ട്രിപ്പിലത്തെ അനുഭവം.
ഉം.
രണ്ടായിരത്തി ആറില് പോയപ്പോഴേക്കും കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ മുഷറഫിന്റെ ആ ആന്റി ഇന്ത്യ ഒരു ഇത് കുറേം കൂടി, അതെ കുറേം കൂടി അത് മാറ്റങ്ങൾ അത് നമുക്ക് സൊസൈറ്റിയിലും കാണാൻ പറ്റും.
ഒരു ഹേറ്റ് ഹേറ്റ് ഓറിയന്റഡ് ആയിട്ട്. അതെ. ഉം,
കുറേം കൂടി ഒരു പബ്ലിക് സ്പേസിൽ റിലിജ്യൻ അത് രണ്ടായിരത്തി നാലില് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റേഡിയോയില് ചർച്ചകൾ അധികം മതത്തിനെ പറ്റി അങ്ങനെ, പിന്നെ ക്രിക്കറ്റേഴ്സ് അടക്കം കുറെ പേര് ഇപ്പൊ പ്രസ് കോൺഫറൻസിലൊക്കെ അതിനെപ്പറ്റി പറയുക, അല്ലെങ്കിൽ ഇന്ത്യയെ പറ്റി സംസാരിക്കുമ്പോൾ ഒരു ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ മതത്തിന്റെ ആംഗിൾ കൊണ്ടുവരിക കളിക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ.
ഉം, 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 ഉം,
അപ്പൊ അതൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു രണ്ടു കൊല്ലത്തില്.
ഉം, ഉം. ഈ മീഡിയയുടെ മീഡിയയുടെ റോൾ എന്താണ്?
പക്ഷേ
അപ്പൊ അത് ശരിക്കും നോക്കിയിട്ടുണ്ടാവില്ലേ?
മീഡിയയുടെ റോള് നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ വളരെ, ഇപ്പൊ നമ്മുടെ ഏറ്റവും ഇഡിയോട്ടിക് ആയിട്ടുള്ള ചാനൽസ് ഇപ്പൊ സീ ന്യൂസ് ഒക്കെ നമ്മുടെ രണ്ടായിരം ഉറുപ്പ്യ നോട്ടില് മൈക്രോ ചിപ്പ് ഉണ്ട് എന്നൊക്കെ റിപ്പോർട്ട് ചെയ്ത കുറെ മഹാന്മാരാണ് നമ്മുടെ മീഡിയയിലുള്ളത്.
ഉം, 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 ഉം. അതെ അതെ അതെ, മലയാളത്തിലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ.
അത് അതെ അതേപോലത്തെ കുറെ യൂസ്ലെസ് ആയിട്ടുള്ള ആൾക്കാർ പാകിസ്ഥാനിലുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വിവരമുള്ള ജേർണലിസം പാകിസ്ഥാനിലാണ്.
ഉം, ഉം,
ഇപ്പൊ മുഹമ്മദ് ഹനീഫൊക്കെ, ഹനീഫിന്റെ എഴുത്തൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ ആ ബന്ധത്തെ പറ്റി അതൊക്കെ ശരിക്കും വായിക്കേണ്ടത് തന്നെയാണ്.
ഉം, ഉം.
വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു ഒരു മനുഷ്യന്മാർ തമ്മിലുള്ള ഒരു കണക്ഷനാണ് അത് ഉണ്ടാക്കാൻ നോക്കേണ്ടത്.
അതെ. ഉം.
അല്ലാതെ പിന്നെ നമുക്ക് എത്രത്തോളം കൺട്രോൾ ഉണ്ട് നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യണമെന്നുള്ളതിനെ പറ്റി, അതിപ്പോ ഇന്ത്യൻ ആയാലും പാകിസ്ഥാനി ആയാലും. പക്ഷെ ഇതിൽ ഏറ്റവും രണ്ടായിരത്തി ആറില് എനിക്ക് ഏറ്റവും ഓർമ്മയുള്ള ഒരു കാര്യം, ഞങ്ങള് രണ്ടാമത്തെ ആദ്യത്തെ ടെസ്റ്റ് ലാഹോറിലായിരുന്നു. അപ്പൊ ഞാൻ താമസിച്ചത് മുർത്തസ റസ്വി എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഡോൺ ന്യൂസ് പേപ്പറിന്റെ റെസിഡന്റ് എഡിറ്റർ ആയിരുന്നു.
ഉം, ഉം.
മുർത്തസ എൻ്റെ അപ്പോഴത്തെ കൊലീഗായ ഉസ്മാന്റെ അളിയനായിരുന്നു, ചേച്ചിയുടെ ഭർത്താവ്.
ഉം. ഉം.
അപ്പോൾ ഒരാഴ്ച ഞങ്ങൾ മുർത്തസയുടെ കൂടെ, സണ്ണി എന്നാണ് എല്ലാവരും വിളിക്കുക, സണ്ണിയുടെ കൂടെ താമസിച്ചിട്ട് അപ്പൊ എല്ലാ ദിവസവും പണി കഴിഞ്ഞ്, അപ്പൊ ആ കാലത്ത് സോഷ്യൽ മീഡിയ, ട്വിറ്റർ, ഫേസ്ബുക്ക് ഇതൊന്നുമില്ല.
ഉം. ഒന്നുമില്ല. ഉം.
അപ്പൊ പണി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, ആരും നമ്മളെ വിളിച്ചിട്ട് നീ ഫേസ്ബുക്ക് ലൈവ് ചെയ്യൂ മറ്റേ ചെയ്യൂ എന്നൊന്നും ഓ അങ്ങനെ ആരും ശല്യം ചെയ്യാനില്ല.
ഉം. <laughs> ഉം. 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 ഉം.
പണി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
ഉം.
അപ്പൊ സണ്ണി ശരിക്കും ഒരു പണ്ഡിതനായിരുന്നു. ഇപ്പൊ പൊളിറ്റിക്സിൽ മാത്രമല്ല, പൊളിറ്റിക്കൽ സയൻസിൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ മാർപ്പാപ്പ വന്നിട്ടുള്ള വിലനോവ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റേഴ്സ് ഉള്ള മനുഷ്യനായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എങ്ങനെ പാകിസ്ഥാൻ ഈ നിലയിലെത്തി.
ഉം.
ഇപ്പൊ സണ്ണിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിരുന്നു ആ സമയത്ത്, എല്ലാത്തിനും ചാടിക്കടിക്കും.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്തെത്ര? അപ്പൊ എന്നോട് പതുക്കെ പതുക്കെ നമുക്ക് നമ്മളെ ഒരാൾക്ക് മനസ്സിലാവുമ്പോ അവർ കുറച്ചും കൂടി ഓപ്പണായി സംസാരിക്കും.
ഉം.
അപ്പൊ ഒരു കാര്യം എന്നോട് പറഞ്ഞു, സണ്ണി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ജനിച്ച, എൻ്റെ ഒന്നും പത്ത് വയസ്സ് മൂത്തതായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ വളർന്ന പാകിസ്ഥാനല്ല ഇപ്പോഴത്തെ പാകിസ്ഥാൻ.
ഉം.
അത് ജനറൽ സിയ വന്നിട്ട് ആ ഒരു ഇസ്ലാമൈസേഷൻ പ്രോസസ്സ് തുടങ്ങി.
ഉം. ഉം. അതെ. ഉം.
അത് ഞാൻ പഠിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും അതൊരു പീക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇപ്പം അതിങ്ങനെ വഷളായി വഷളായി അതാണ് ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നത്. ഒരു പത്രപ്രവർത്തകനായിട്ട് അത് കാ അതിനെപ്പറ്റി എഴുതേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ ചെറുപ്പകാലത്തിലൊന്നും എനിക്ക് നിങ്ങൾക്കും ഇതേ ഇതേ അനുഭവമായിരിക്കും, നമുക്കാർക്കും കാശ്മീരിനെ പറ്റി ഒരു ട്രബിൾ സ്പോട്ടായിട്ടുള്ള ഒരു ഓർമ്മയില്ല.
അതെ. ഉം. ഉം. ഇല്ല.
എന്താ വെച്ചാൽ ഞാനിപ്പോ ഇംഗ്ലണ്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോ എല്ലാവരും ചർച്ച ചെയ്തത് പഞ്ചാബായിരുന്നു.
ഉം.
Punjab, K P S Gill, Khalistan, Julio Ribeiro, ഇതായിരുന്നു ആൾക്കാർ.
Khalistan അതൊക്കെയുള്ള സമയത്ത്. ഉം. ഉം. ഉം.
കാശ്മീരിൽ ഹോളിഡേക്ക് പോയ ആൾക്കാരെ വരെ എനിക്കറിയാം.
ഉം. ഉം.
എൻ്റെ കസിൻസ് ഒക്കെ പോയിട്ടുണ്ട് എൺപത്തി ആറിലൊറ്റ.
ഉം. ഉം. ഉം.
അപ്പൊ ആരും കാശ്മീർ ഒരു പ്രോബ്ലം ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അത് എപ്പോഴാ വന്ന? അപ്പൊ എനിക്കിത് അറിയാൻ വേണ്ടി ഞാൻ സണ്ണിയോട് ചോദിച്ചു, ഇതെന്താണ് ഈ കാശ്മീർ?
ഉം. ഉം.
അപ്പൊ സിയ മരിക്കുന്നത് ഓഗസ്റ്റ് പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്.
ഉം.
അപ്പോഴും കാശ്മീർ ഒരു ഒരു എന്താ പറയുക, ഒരു ടൈം ബോംബായി മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് വരുന്ന ആർമി ചീഫ് മിർസ അസ്ലം ബേഗ്, അപ്പോഴത്തെ I S I chief Hameed ഗുള്ളല്ലേ, അതെ പേരെനിക്ക് ഹമീദ് ഗുൾ തന്നെയാണ്. ഇവര് രണ്ടുപേരും കൂടിയാണ് തീപ്പെട്ടി കൊളുത്തുന്നത്.
ഉം ഉം.
എന്നിട്ട് എൺപത്തൊമ്പത് ആയപ്പോഴേക്കും കാശ്മീർ ആളിക്കത്താൻ തുടങ്ങി. അതിനുശേഷം അതൊരിക്കലും ആ തീ കെട്ടിട്ടില്ല. ഇപ്പൊ മുപ്പത്താറ് കൊല്ലാവാന്. ഈ രണ്ട് ആൾക്കാരാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോള്. മുഷറഫൊക്കെ പിന്നെ വളരെ പിന്നെ വന്ന്.
ഉം ഉം.
ഈ മിർസ അസ്ലം ബേഗാണ് ഇസ്ലാമിക് ജംഹൂരി ഇത്തിഹാദ് നവാസ് ഷരീഫിനെ പവറിലേക്ക് കൊണ്ടുവന്നത്, ബെനസീർ ഭുട്ടോയും പി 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 പുറത്താക്കാൻ വേണ്ടി.
ഉം ഉം. പുറത്താണ്. ഉം.
അപ്പൊ ഈ കഥകളൊക്കെ ഇതൊന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എത്ര തന്നെ വായിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് സണ്ണിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഫൈസലാബാദ്, പിന്നെ കറാച്ചി, പിന്നെ വൺ ഡേ സീരീസ് തുടങ്ങുന്നത് പെഷാവറിൽ. പെഷാവറിൽ പോയപ്പോ എനിക്കിതേപോലെ നമുക്ക് ഈ പ്രായത്തിൽ ഞാനത് ചെയ്യില്ല, എനിക്കിപ്പോ അൻപത് വയസ്സായി, അപ്പം മുപ്പത്തിരണ്ട് വയസ്സിൽ നമുക്ക് പേടി എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അപ്പൊ എൻ്റെ ഡ്രൈവർ, എൻ്റെ ഇവിടുത്തെ അടുത്തൊരു സുഹൃത്ത് മസൂദാണ്, അതേ പേരായിരുന്നു, മസൂദ് എന്നായിരുന്നു എൻ്റെ ഡ്രൈവറുടെ പേര്. പറഞ്ഞു എന്നെ എന്നോട് പറഞ്ഞു ഞാനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞു നിങ്ങൾ എവിടെയും കൊണ്ടുപോകണ്ട, എനിക്ക് ആദ്യം ഖൈബർ പാസ് എന്ന് കാണിച്ചിരുന്നു. അപ്പം മൂപ്പർക്ക് തീരെ ഇഷ്ടമായില്ല, എന്താ അവിടെ കാണാനുള്ള കുറെ കല്ല് മാത്രമേ ഉള്ളൂ. പറഞ്ഞു എനിക്ക് ആ കല്ല് കാണണം എന്തായാലും. അപ്പൊ എന്നെ ഖൈബർ പാസ് കൊണ്ടുപോയി അതൊക്കെ കാണിച്ച് പറഞ്ഞു ഇനി എൻ്റെ സ്പെഷ്യൽ പ്ലേസിലേക്ക് കൊണ്ടുപോയി. ഈ സ്പെഷ്യൽ പ്ലേസ് എന്തായിരുന്നു? പെഷാവറിലത്തെ ഗൺ മാർക്കറ്റ്.
ഉം ഉം.
ഇത് വേറെ ആർക്കും കയറാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ശരിക്കും.
ഉം ഉം.
ഇവൻ ഇവന്റെ കെയർ ഓഫിൽ ഞാൻ കയറിപ്പോയി.
ഉം.
അപ്പൊ അവിടെ ഗൺ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയെന്നല്ല, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എവിടെ നോക്കിയാലും ഈ സബ് മെഷീൻ ഗണ്ണും മെഷീൻ ഗണ്ണും കസ്റ്റമൈസ് ചെയ്യാണ് ഇവര്.
ഉം.
ഇപ്പം നമുക്ക് വേണ്ട റൈഫിൾ എന്താ സ്കോപ്പ് കിട്ടും, വേണ്ട ഇത് കിട്ടും, ബാരലിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം, കസ്റ്റമൈസ് കാഫ് ലെതറിന്റെ ഇത് ബട്ട് വേണമെങ്കിൽ അത് ചെയ്തു തരും, ഒക്കെ ഫുൾ കസ്റ്റമൈസേഷൻ.
റേഞ്ച് റേഞ്ച്. അത് ലീഗലാണോ ഷോപ്പ്?
അല്ലല്ല, അവിടെ പക്ഷെ ഒരു ആർമിയും ഒരു പോലീസും അവിടെ പോവാൻ ധൈര്യപ്പെട്ടില്ല, ഫുള്ളി ഇല്ലീഗലാണ്.
ഉം. ഉം ഉം. ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ എന്താ ഇവിടെ ചെയ്യാ? അപ്പൊ എന്നോട് പറഞ്ഞു അന്നോന്ന് you sit here. അപ്പൊ ആ ഷോപ്പിലത്തെ ആളൊക്കെ വന്ന് എന്താ വേണ്ട? പറഞ്ഞു എനിക്കൊന്നും വേണ്ട. അപ്പൊ എന്നോട് ചോദിച്ചു തുമാരെ മുൽക്ക് മേ ഗൺ നഹീ ഹൈ ക്യാ? ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനത്തെ ഗണ്ണൊന്നും നമ്മളൊന്നും കണ്ടിട്ട് പോലും ഇല്ല.
നമുക്ക് ആവശ്യം വരാറില്ല.
അല്ല, അത് A K forty seven, A K fifty six, Israeli Uzi ഇതൊക്കെയാണ് അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
അപ്പൊ ഇതൊക്കെ കണ്ട്
ഒക്കെ സെക്കൻഡ് ഹാൻഡ് ആണോ അതോ അല്ല ഫ്രഷ്?
അതെനിക്കറിയില്ല കേട്ടോ. അതിപ്പോ പലതും ഈ യുദ്ധം കഴിഞ്ഞിട്ട് റീസൈക്കിൾ ചെയ്ത് അഫ്ഗാനിസ്ഥാൻ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്.
ആ, റീസൈക്കിൾ ചെയ്ത്
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. അപ്പൊ you at least smoke with us എന്ന് പറഞ്ഞു. അപ്പൊ ഈ രാവിലെ പത്ത് മണിക്കാ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് സ്മോക്ക് വിത്ത് അസ്? അപ്പൊ ഇവൻ എന്നെ കുത്തിയിട്ട് പറഞ്ഞാൽ ഇവിടെ നോന്ന് പറയേണ്ട അത്ര നല്ലൊരു ഐഡിയ അല്ല, പ്രത്യേകിച്ച് ഗൺ വേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി. എന്നിട്ട് അപ്പൊ അവരെനിക്ക് അഫ്ഗാൻ ഗോൾഡൊക്കെ ഉരുട്ടി തന്നിട്ട് നമ്മളെ കൊണ്ട് വലിപ്പിച്ച്.
എന്ത് ഓപ്പിയാണോ അത്?
ഹഷീഷ്.
ആശിഷ്, ഓക്കെ.
അപ്പൊ അത് എനിക്കൊരു ബോധമില്ല കാറിൽ കൈ ഇവനെ വിശ്വസിച്ചിട്ട് ഞാൻ കാറിൽ തിരിച്ചു കയറി. എങ്ങനെയോ ആ, ഇസ്ലാമാബാദിൽ എത്തി പിറ്റേ ദിവസം. ഇസ്ലാമാബാദിൽ നിന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്തു സണ്ണി. ത- അടുത്ത മാച്ച് ലാഹോറിലായിരുന്നു. അപ്പൊ ഞാൻ ഈ കഥ പറഞ്ഞു കൊടുത്തു. അപ്പൊ this is A problem. ഈ ഒരു ഒരു രാജ്യത്തിന്റെ ഉള്ളില് ഇത്ര ഫുൾ ലോലെസ്നെസ് എന്ന് പറഞ്ഞാല് ഇത് ഓപ്പൺ ആയിട്ട് നടത്തുകയാണ് ഈ ഒരു കച്ചവടം. അത് ഒരു ആർമിയും ഒരു പോലീസും ആരും ഇത് തടയുന്നില്ല. എന്നിട്ട് ഈ- ഈ ക്രിക്കറ്റ് മാച്ചിന് ഇടയ്ക്ക് പെഷാവറിലത്തെ മാച്ച് കഴിഞ്ഞിട്ട് ചെക്കന്മാര് പതിനാല് പതിനഞ്ച് വയസ്സായ ചെക്കന്മാർ ഇതും ഫയർ ചെയ്ത് നടക്കുക റോഡിൽ കൂടി. ശരിക്കും സ്കൂളിലത്തെ പിള്ളേര് ഇതും വെടിവെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇ- ഇപ്പൊ ഖൈബർ പഖ്തൂൺഖ്വ ആ സമയത്ത് നോർത്ത് വെസ്റ്റ് ഫ്രണ്ടിയർ പ്രോവിൻസ് തന്നെയായിരുന്നു പേര്. അപ്പോ ഏഹ്, എന്നിട്ട് അവിടുന്ന് ഇസ്ലാമാബാദിൽ നിന്ന് ഞങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ രണ്ട് വഴിയുണ്ട് ലാഹോറിലേക്ക് വരാൻ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ നിന്നെ ഒരു സ്പെഷ്യൽ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് കട്ടാസ് എന്ന് പറഞ്ഞൊരു അമ്പലങ്ങളുടെ ഒരു കോംപ്ലക്സ് ആണ്, വളരെ പഴയത്, എത്ര ആയിരം കൊല്ലം പഴക്കമുള്ള. അവിടെ നിർത്തി. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി, ആ മുഴുവൻ റൂയിൻസ് ആണ്.
ഉം.
ഇത് കാണിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഇവിടെ വരാൻ? അപ്പൊ this is as much part of Pakistan's history as any Badshahi Mosque. Badshahi mosque ആണ് ലാഹോറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ലാൻഡ് മാർക്ക്. അപ്പോ നമ്മൾ അടുത്ത് പോയി നോക്കുമ്പോൾ എല്ലാ വിഗ്രഹങ്ങളുടെയും മൂക്കും ചുണ്ടൊക്കെ ചെത്തിക്കളഞ്ഞു.
ചെത്തിക്കളഞ്ഞിട്ടുണ്ടോ?
ഒ- ഒറ്റ ഇതിനും ഫേസ് ഇല്ല. ബാക്കി ശരീരമൊക്കെ കാണാം, കാർവിങ്ങിന്റെ ഫേസ് മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോ അപ്പൊ എന്നോട് പറഞ്ഞു ഇത് ഇത് ചെയ്തവരൊന്നും ശരിക്കുള്ള മുസ്ലിംസ് അല്ല, മണ്ടന്മാരാണ്. അതാണ് പക്ഷെ ഇപ്പോഴത്തെ പാകിസ്ഥാനില് ആ ഒരു മണ്ടത്തരാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഉം, ഉം, ഉം.
ഈ പല സ്ഥലങ്ങളിപ്പോ റൈവിൻഡ്, അങ്ങനെ പല നഗരങ്ങളിലും ഈ ഈ ഇങ്ങനത്തെ എക്സ്ട്രീമിസ്റ്റ് ഫിലോസഫികളാണ് ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതാണ് അപ്പോഴാണ് ഞാൻ അവസാനം സണ്ണിയെ കാണുന്നത്. ആ ലാഹോർ ഓടിയെ കഴിഞ്ഞിട്ട് ഞങ്ങള് പിന്നെ മുൾത്താനിൽ പോയി, കറാച്ചി, പിന്നെ തിരിച്ച് പറന്നു. ഞങ്ങളുടെ അവസാനത്തെ ഇന്ററാക്ഷൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതേ പുസ്തകം എഴുതി, Musharraf the years in power എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ, അതില് വളരെ അതെല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകം. എന്താ വെച്ചാൽ എന്താണ് നല്ല ജേർണലിസം എന്ന് മനസ്സിലാക്കാൻ.
ഉം, ഉം.
ഒരു ജേർണലിസ്റ്റിന്റെ ജോലി വെറുതെ കുറെ അഭിപ്രായങ്ങൾ പറയല്ല, അത് റിപ്പോർട്ട് ചെയ്യുക, എന്താ നടന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുക, ആൾക്കാരുടെ ദൃക്സാക്ഷികളായിരുന്നവരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവും അതില്.
ഉം. ഉം. ഉം.
എന്നിട്ട് അത് വായിച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കും എന്താ ഈ മനുഷ്യനെ പറ്റി നിങ്ങൾക്ക് എന്താ തീരുമാനിക്കേണ്ടത് വെച്ചാൽ തീരുമാനിക്കുക.
ഉം.
അങ്ങനത്തെ ഒരു പുസ്തകമായിരുന്നു അത്. പക്ഷെ അത് പുള്ളിയെ ഒരു ശരിക്കും ഒരു നോട്ടപ്പുള്ളിയാക്കി.
ഉം,
ആ, പണ്ട് തന്നെ ഏഹ്, എല്ലാ ആഴ്ചയും I S I തെറി പറഞ്ഞിട്ടാണ് കോളംസ് എഴുതുക, ഇവരാണ് നാട് നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
മുഷറഫിന്റെ പുസ്തകം കൂടി ആയപ്പോ ഒരു ഡബിൾ ടിക്കായി ശരിക്കും.
ഉം.
ആ, അപ്പൊ ഏഹ്, രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിന് മുമ്പ് ഏഹ്, ഞാൻ ബംഗ്ലാദേശിലേക്ക് പോവാ ആദ്യത്തെ മാച്ചിന്. അപ്പൊ വിസ നേരിട്ട് ഹൈക്കമ്മീഷന് ഡൽഹിയിൽ നിന്ന് എടുത്തിട്ട് അവിടുന്ന് പറക്കായിരുന്നു. അപ്പൊ ഡൽഹി എയർപോർട്ടിൽ എത്തിയപ്പോ ഞാൻ ആദ്യം കാണുന്ന പുസ്തകം ഇതാണ്.
മുഷറഫിനെ കുറിച്ചുള്ള.
അപ്പൊ ഞാൻ അഞ്ചു കൊല്ലമായിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ ഒരു ഇമെയിൽ അയച്ചു, ഇങ്ങനെ ഇത് കണ്ടു, എന്തായാലും എനിക്ക് വായിക്കാൻ പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തിരിച്ചപ്പൊ തന്നെ ഒരു റിപ്ലൈ വന്നു, ഇങ്ങനെ ആ, എങ്ങനെ ഇപ്പൊ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ കേട്ടു, എങ്ങനെയുണ്ട്, ആ, കുട്ടികളൊക്കെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്, പിന്നെ തമാശക്ക് അതോ ഇനിയിപ്പോ ഇപ്പോഴും കളിച്ച് നടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചൊരു ഇമെയിൽ തിരിച്ചു വന്നു. ആ, പിന്നെ അവസാനം ഞാൻ തിരിച്ചെന്തോ റിപ്ലൈ ചെയ്തപ്പോ ഒരു ഇത് വന്നു, ഞാനൊരു ബെറ്റ് അയക്കുന്നുണ്ട് ഇപ്പൊ, അല്ല എനിക്ക് നീ ഇപ്പോഴും ജോലി എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ കുറച്ച് ബോറടിച്ച് തുടങ്ങി, എ- എത്രത്തോളം കാലം ഇനി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന അറിയില്ല.
ഉം.
അപ്പൊ പറഞ്ഞു എന്നാ ഞാനൊരു ബെറ്റ് അയച്ചു തരാം, ഈ ഗാലിബിന്റെ ഫൈസിന്റെ ഒരു ആ, വരി ഒരു ക്രിക്കറ്റ് റിപ്പോർട്ടിൽ എങ്ങനെയെങ്കിലും കയറ്റാൻ പറ്റുമെങ്കിൽ ഞാനൊരു കുപ്പി വിസ്കി നിനക്ക് വാങ്ങിത്തരാം നമ്മൾ അടുത്ത് കാണുമ്പോൾ.
ഉം. ഉം. ഉം.
അത് ഞാൻ കയറ്റും ചെയ്തു.
ഉം.
പക്ഷെ എനിക്ക് ആ കുപ്പി ഒരിക്കലും കിട്ടാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടില് കറാച്ചിയിൽ വെച്ചിട്ട് അപ്പോഴേക്കും തിരിച്ച് ട്രാൻസ്ഫർ ആയി കുടുംബത്തിന്റെ കൂടെ ആ, കറാച്ചിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, ഒരു ഫ്രണ്ടിന്റെ ആർട്ട് സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ആ, മൃതദേഹം കിട്ടി. ആർക്കും എന്താ പറ്റിയെന്ന് അറിയില്ല. ആ, ബോഡി അവിടെ ആ ഫ്രണ്ട് കണ്ടു, വാച്ച്മാനും ഫ്രണ്ടും കൂടി കണ്ടു. അത് കയ്യും കാലിലും ഒക്കെ കെട്ടിയ മാർക്കുകൾ ഉണ്ടായിരുന്നു. കഴുത്തിൽ സ്ട്രാങ്കുലേഷൻ ഒരു സ്കാർഫ് വെച്ച് ഇതാക്കി, പിന്നെ ശരീരത്ത് മുഴുവൻ സിഗരറ്റ് ബേൺസ് ഇതൊക്കെ.
ഉം.
അപ്പൊ ഇത് ആര് ചെയ്തു?
ഉം.
I S I ആണോ ആർമി ആണോ വേറെ ആരെങ്കിലും ആണോ? ആർക്കും അറിയൂല.
ഉം.
പിന്നെ പാകിസ്ഥാനിൽ ജീവൻ അത്രേ വിലയുള്ളൂ. ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു ജേർണലിസ്റ്റ് ആയാലും അത് രണ്ടു ദിവസം കഴിഞ്ഞാൽ അത് ഇന്നലത്തെ വാർത്തയായി.
ഉം. ഉം. ഉം.
അപ്പൊ അതാണ് എനിക്ക് എനിക്ക് പാകിസ്ഥാനെ പറ്റി ഏറ്റവും എന്താ പറയുക ഇൻഫർമേഷനും അറിവും തന്നൊരു മനുഷ്യൻ മുർത്തസയായിരുന്നു ശരിക്കും.
ഉം. ഈ ഇമ്രാൻഖാനായിട്ട് വളരെ അടുത്ത് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ദിലീപ്. അപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇമ്രാൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു കമൻ്റൊന്നും വന്നിട്ടില്ല. ഇമ്രാൻ ജയിലിലുമാണല്ലോ.
അതെ,
അപ്പം എങ്ങനെയായിരിക്കും ഒരു പ്രതികരണം വരാൻ സാധ്യത?
ഇമ്രാന് പറ്റിയ ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷിലൊരു യൂസേജ് ഉണ്ട്, touch the devil and you can't let go.
ഉം.
അത് പാകിസ്ഥാനിലെ ഡെവിൽ എന്ന് പറഞ്ഞാൽ ഈ ആർമിയും I S ഐയും ആണ്.
ഉം.
എല്ലാ അവരെന്ത് തൊട്ടാലും അത് കുട്ടിച്ചോറാക്കും.
ഉം.
ഈ ഇവരെ ഇവരെ വെച്ച് കളിക്കാന്ന് വിചാരിച്ചു ഇമ്രാൻ.
ഉം.
ഇവരെ ഉപയോഗിച്ച് അവർക്കും ആ കാലത്ത് ഇമ്രാന് ഒരു ഉപയോഗം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ പവറിൽ വരാൻ വേണ്ടി, തെഹ്രീക്ക് ഇൻസാഫിന് പവറിൽ വരാൻ വേണ്ടി ആർമിയായിട്ട് കുറച്ചൊക്കെ അടുത്തു.
ഉം.
പിന്നെ അവരായിട്ട് തെറ്റുമ്പോ ഉള്ളതാണ് ഇപ്പൊ കാണുന്നത്.
ഉം. ഉം.
അവിടെ ആരൊക്കെ ആർമിയായിട്ട് തെറ്റിയിട്ടുണ്ടോ അവർക്ക് അവരൊക്കെ ഒന്നുമില്ലെങ്കിൽ ജയിലില് അല്ലെങ്കിൽ കുഴിയില്.
ഉം.
സിയ വരെ ആർക്കും അറിയില്ല എന്താ പറ്റിയെന്ന്.
ഉം.
ജനറൽ സിയയുടെ ഫ്ലൈറ്റിൽ കുറെ പേര് ഹനീഫിന്റെ പുസ്തകം അനുസരിച്ചിട്ട് ഒരു മാങ്ങയുടെ ഒരു ക്രേറ്റിന്റെ ഉള്ളിൽ ബോംബ് വെച്ചു എന്നാണ്.
അതെ. ഉം.
വേറെ കുറെ പേര് പറയുന്നത് വേറെ എന്തോ ഗ്യാസ് ഉണ്ടായിരുന്നു അതിനകത്ത്, ആർക്കും അറിയില്ല.
ഉം. ഉം.
അതിൽ പക്ഷെ യു എസ് അംബാസിഡർ വരെ മരിച്ചു, ആർണോൾഡ് റഫേൽ.
ഉം. ഉം.
എന്നിട്ടും ആർക്കും, അതാണ് ഈ ആർമിയുടെ, പാകിസ്ഥാൻ ആർമിയുടെ പവർ അതാണ്. അത് എനിക്ക് വേറൊരു ഇമ്രാനാണ് അതിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇമ്രാൻ അസ്ലം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു.
ഉം. ഉം.
അപ്പൊ ജിയോ ടി വി നെറ്റ്വർക്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു നീണ്ടകാലം.
ഉം. ഉം.
ഇമ്രാനെ ഞാൻ പരിചയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ ഒരു ആദ്യം ഒരു ക്രിക്കറ്റ് റൈറ്റർ ആയിരുന്നു, ഫരിഷ്തെ ഗേറ്റി എന്ന് പറഞ്ഞിട്ട്.
അതെ. ഉം. ഉം. ഉം.
അവരാണ് ആദ്യം മാച്ച് ഫിക്സിങ്ങിനെ പറ്റി എഴുതിയത്.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം പാകിസ്ഥാനിൽ പോയപ്പോൾ ഫരിഷ്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കുറെ ഇൻഫർമേഷൻ തന്നു ഈ ഫിക്സിങ്ങിനെ പറ്റി, എങ്ങനെ മതം ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം.
അത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ കുറെ കളിക്കാര് ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നാണ് രാജ്യത്തിന്റെ പേര് തന്നെ.
ഉം. പേര്. ഉം.
അപ്പോൾ കുറെ കളിക്കാർക്ക് ആ ഒരു ഐഡിയ കിട്ടി, ഞങ്ങൾ നല്ല മുസ്ലിമാന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ ഫിക്സ് ചെയ്യണ്ടെന്ന് ആരും വിശ്വസിക്കില്ല.
ഉം.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ അ- അങ്ങനെയാണ് തൊണ്ണൂറുകളിൽ കുറെ പേര് പെട്ടെന്ന്, അതിനു മുമ്പ് വളരെ എന്താ പറയുക, റോക്ക് സ്റ്റാറിന്റെ പോലത്തെ മുടിയൊക്കെ വളർത്തിയിരുന്ന ആൾക്കാർ പെട്ടെന്ന് താടി മീശയൊക്കെ ആയി വ- മാറി.
ഉം.
അ- അതിനൊരു കാരണം ഈ ഫിക്സിങ് കവറപ്പ് ചെയ്യാനായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാ കളിക്കാരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയും.
അല്ല. ഉം, ഉം.
കുറച്ച് പേർക്ക് വളരെ ജെന്യുവൻ ആയിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ സ- സയ്യിദ് അൻവറിന്റെ ഒക്കെ ചെറിയ മകള് മരിച്ചു.
ഉം.
അതിനുശേഷം മാനസികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അങ്ങനെ ആ മതത്തിലേക്ക് പോയ ഒരു മനുഷ്യനാണ് സയ്യിദ് അൻവർ.
അതെ. ഉം. ഉം.
അ- അങ്ങനെ അങ്ങനത്തെ കേസും ഉണ്ട്.
ഉം.
പക്ഷെ വേറെ കുറെ പേര് ഈ മറ്റേ പരിപാടികൾ ഒളിപ്പിക്കാൻ വേണ്ടി പെട്ടെന്ന് വലിയ നല്ല മുസ്ലിമാക്കി ആ- ആ- ആയി അഭിനയിച്ചവരാണ്.
ഉം. ഉം.
അപ്പൊ ആ കഥകൾ എനിക്ക് ഫൈവ് അടുത്തുനിന്ന് കിട്ടി.
ഉം. ഈ ഉം.
പിന്നെ അവരൊരിക്കൽ അടുത്ത കൊല്ലം രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയിൽ വന്നപ്പോൾ എന്നെ വിളിച്ചു, ബോംബെയിൽ ഉണ്ടെങ്കിൽ ഒന്ന് let's meet for dinner, I want you to meet my husband എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പോയി.
ഉം.
അപ്പൊ ആദ്യം എന്നോട് ചോദിച്ചത് where are you from in India?
ഉം.
ഞാൻ കേരള എന്ന് പറഞ്ഞപ്പോൾ what you think V M S Namboothiri.
ഉം.
അത്രയും ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും മിസ്യൂസ് ചെയ്യണ രണ്ട് വാക്കുകൾ ജീനിയസ്, ഇന്റലക്ച്വൽ.
ഉം.
ആർക്കും ജീനിയസ് എന്താണെന്നറിയില്ല. ഇപ്പം പത്ത് കളി കളിച്ച വൈഭവ് സൂര്യവംശിയും സ- സച്ചിനെ പോലെ ഒരു ജീനിയസ് ആയി മാറി.
ഉം. <laughs> ജീനിയസ് അതെ.
അതേപോലെ ഇന്റലക്ച്വലും പത്ത് വാക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റണത് പെട്ടെന്ന് ഇന്റലക്ച്വലായി മാറി.
അതെ. ഉം, ഉം.
ഇമ്രാൻ അസ്ലം ശരിക്കും ഒരു ഇന്റലക്ച്വൽ ആയിരുന്നു.
ഉം.
ഈ കേരളത്തിൽ ജീവിക്കണ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ഇ എം എസിനെ പറ്റി അറിയാത്ത കാര്യങ്ങൾ ഇമ്രാൻ അസ്ലമിന് അറിയാമായിരുന്നു.
ഉം.
അങ്ങനത്തെ ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചത്.
ഉം. ഉം, ഉം.
ആ, എന്നോട് എന്നിട്ട് പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഇ എം എസ് മിനിസ്ട്രി നടപ്പാക്കിയ കുറെ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ലാൻഡ് റിഫോംസ്, അതുണ്ടായിരുന്നെങ്കിൽ സിന്ധും പാകിസ്ഥാനും ആകപ്പാടെ രക്ഷപ്പെടുകയായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
എന്താ വെച്ചാൽ ഒരു കാലത്ത് കേരളം ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ ഏറ്റവും താഴത്തുണ്ടായിരുന്ന സ്റ്റേറ്റ് ആയിരുന്നു.
അതെ, അതെ.
ഇപ്പോഴും എൻ്റെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ജനിച്ച കൊല്ലം എഴുപത്തിനാലില് ന്യൂയോർക്ക് ടൈംസിൽ വന്നൊരു ലേഖനമുണ്ട്, അതിന്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട്.
ഉം. ഉം.
എൻ ഇ ബൽറാമിനെ അവർ ക്വോട്ട് ചെയ്തിട്ടുണ്ട്, അച്യുതമേനോൻ സർക്കാരിന്റെ പുതിയ ഇൻഡസ്ട്രിയലൈസ് ചെയ്യാനുള്ള മാറ്റങ്ങളെ പറ്റി, കെൽട്രോണും അത് ഇതൊക്കെ വന്നതിനെ പറ്റി.
ഉം. അതെ. ഉം, ഉം.
അപ്പൊ അതിൽ ബൽറാം പറയുന്നുണ്ട്, ഞങ്ങൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് പൊതുവെ കുറച്ചും കൂടി നന്നാക്കാനുള്ള ശ്രമത്തിലാണ്.
ഉം. ഉം.
അപ്പൊ ആ കാലത്ത് കേരളമായിരുന്നു ഇന്ത്യയിലത്തെ ഏറ്റവും മോശം ഒരു സ്റ്റേറ്റ് ആയിരുന്നു അൻപത് കൊല്ലം മുമ്പ്.
അതെ, അതെ. ഉം.
അപ്പൊ ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാം, പാകിസ്ഥാൻ കറാച്ചിയിൽ ഇരിക്കണ ഈ മനുഷ്യന്.
ഉം, ഉം. ഉം.
അപ്പൊ അതേപോലെ കുറച്ചും കൂടി സംസാരിച്ചപ്പോ പറഞ്ഞു, ചെറുപ്പക്കാരനായിരുന്നപ്പോ യു കെയിൽ പഠിക്കാൻ, യു കെയിലാ തോന്നുന്നു പഠിക്കാൻ പോയപ്പോ തിരിച്ചു വന്നു ബലൂചിസ്ഥാനിലൊരു റിസർച്ച് ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
I S I പൊക്കി. I S I ആണോന്ന് അറിയില്ല, നമ്മളിപ്പോ അറസ്റ്റ് ചെയ്യുമ്പോ ചോദിക്കാൻ പറ്റില്ല നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്.
<laughs> അതെ, അതെ. ഉം, ഉം.
ആരോ പൊക്കി, യൂണിഫോമിൽ ആരോ ഉള്ള ആൾ പൊക്കി, സോളിറ്ററി കൺഫൈൻമെന്റ്, ടോർച്ചർ ഇതൊക്കെ കഴിഞ്ഞ് എന്തോ ഭാഗ്യത്തിന് ഇവർക്ക് കുറച്ച് കോണ്ടാക്ട് ഉള്ളത് കാരണം പുറത്തേക്ക് വിട്ടു.
ഉം. ഉം. ഉം.
എന്നിട്ട് നേരെ ചാടി കുറെ കാലം ദുബായിൽ ഷെയ്ഖ് നാഹിയാന് വേണ്ടി പണിയെടുത്തിട്ടാണ് തിരിച്ച് എൺപതുകളിൽ പാകിസ്ഥാനിൽ വന്ന് പത്രപ്രവർത്തനം തുടങ്ങുന്നത്.
ഉം. ഉം.
പിന്നീട് ന്യൂസ് എന്ന് പറഞ്ഞ news paper, Geo T V അങ്ങനെയൊക്കെ ആയിപ്പോയി.
ഉം.
പക്ഷെ ഈ ടോർച്ചറിന്റെ ഈ ആ ഒരു ഇമ്പാക്റ്റ് കാരണം വേറെ പല ഹെൽത്ത് പ്രോബ്ലംസും പിന്നീട്, ഒരു ലങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നത് കാരണം.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിനെ പറ്റിയൊക്കെ അതാ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മൾ ഒരു നാട്ടിലത്തെ ആൾക്കാരെ പരിചയപ്പെടുമ്പോഴേ ഇങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുള്ളൂ.
ഉം. ഉം.
ഇപ്പൊ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്താ വ്യത്യാസം.
ഉം.
ഇപ്പൊ ഇവിടുത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ research and analysis wing raw റോ ഇപ്പൊ യു കെയിലായാലും യു എസ് എയിലായാലും കാനഡയിലായാലും എവിടെയൊക്കെ ഇന്ത്യക്കെതിരെ സെൽസ് പ്രവർത്തിക്കുന്നു ഇവിടെയൊക്കെ റോന് പ്രസൻസ് ഉണ്ടാവും.
ഉം. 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 അതെ.
അവർ ആ സെൽസിനെയൊക്കെ മോണിറ്റർ ചെയ്യണുണ്ട്.
ഉം.
റോ പക്ഷെ ഇവിടുത്തെ ഗവൺമെന്റ് പറയുന്നതനുസരിച്ചിട്ട് അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
മോദി സർക്കാർ അല്ലെ അല്ലെങ്കിൽ ക്യാബിനറ്റ് ലെവലിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ചിട്ട് റോന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആ ക്യാബിനറ്റ് എലക്ട് ചെയ്യേണ്ടത് നമ്മളാണ് ഒരു കണക്കിന്.
ഉം. അതെ.
ഇപ്പൊ നമ്മൾ നേരിട്ട് ആ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും ആ ഡെമോക്രാറ്റിക് പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഒരു കണക്കിന് നമ്മുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ടാണ് റോ പ്രവർത്തിക്കണമെന്ന് പറയാം, ലൂസ് ലൂസ് കണക്ഷനായിട്ട്.
ഉം. അതെ. ഉം. ഉം. ഉം.
പാകിസ്ഥാനിൽ ഇങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഉം.
ഇപ്പൊ അവരൊരു ഗവൺമെന്റിനെ എലക്ട് ചെയ്താലും, ഇപ്പൊ ബെനസീർ ഭുട്ടോ ആയാലും അത് navas shareef ആയാലും ഇമ്രാൻഖാൻ ആയാലും രണ്ടു കൊല്ലം കഴിഞ്ഞ് ആർമി അവരെ തട്ടും.
ഉം.
പിന്നെ അവരുടെ ഇഷ്ടം പോലെ.
ഉം.
ഇപ്പൊ ഈ ഒരു രാജ്യം ഇത്രയും കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഫൗജി കോൺഫ്ലേക്സ് ഉണ്ട്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, ആർമിയുടെ പേരിൽ കോൺഫ്ലേക്സ് അത്രയും.
ഉം. ആ.
പിന്നെ എല്ലാ സിറ്റിയിലും ലാഹോർ ആയാലും കറാച്ചി ആയാലും ഏറ്റവും നല്ല ഏറ്റവും ലൊ നല്ല ലൊക്കേഷൻ, ഏറ്റവും നല്ല വീടുകളുള്ള ഏരിയ ഡിഫൻസ് ഒക്കെ ജനറൽസിന്റെ വീടുകളാണ്, ജനറൽസിന്റെ, കേണൽസ്, ബ്രിഗേഡിയർ.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
ഇതാണ് നാടിന്റെ സ്ഥിതി. കുറച്ചൊന്ന് നന്നാവാൻ നോക്കിക്കഴിഞ്ഞാൽ ആർമി വന്ന് അവരെ തട്ടിയിടും.
ഉം.